എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ദേവിയാണെങ്കിൽ അങ്ങനെ വല്ലാത്തൊരു മനസ്സോട് കൂടിയിട്ടാണ് ദേവമംഗലത്തേക്ക് വരുന്നത്. കാരണം വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. എങ്ങനെയെങ്കിലും ഈ കാർ ഇവിടെ നിന്ന് മാറ്റണം, അതിന് ബാലച്ചന്റെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കണം, അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് ദേവി കാത്തിരിക്കുകയാണ് ബാലൻ വരാൻ വേണ്ടിയിട്ട്. പിന്നീട് ബാലൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, അതെ ബാലച്ച ഒരു കാര്യമുണ്ട്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്താ ദേവി, എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുക. അല്ല, ഞാൻ പറയുമ്പോൾ ബാലച്ചനോ എന്നോട് വിരോധമൊന്നും തോന്നരുത്. അല്ല, മോൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. അല്ല, എന്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിപ്പം ഇവിടുത്തെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയൊക്കെ എങ്ങനെ കരുതുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ബാലച്ചനോട് തന്നെ പറയണേ, എനിക്കിങ്ങനെ മനസ്സിലൊന്ന് വെച്ച് പുറമെ ഒന്ന് പെരുമാറാൻ അറിയില്ല എന്നൊക്കെ ദേവി ഇങ്ങനെ തന്മയത്വത്തോടെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ആ മോള് പറഞ്ഞോളാൻ പറയാം. അത് പിന്നെ ബാലച്ച, ഈ കാറിന്റെ കാര്യം തന്നെയാ, ഇത് ഈ വീട്ടുമുറ്റത്ത് എങ്ങനെ ഇട്ടിരിക്കുന്നത് ശരിയാണോന്ന് ചോദിക്കണം. ബാലൻ ചോദിച്ചു, അല്ല മോളെ, അത് പിന്നെ അത് ബാലച്ച വേറൊന്നും കൊണ്ടല്ല, ഒന്നും അല്ലേലും ദേ ആകാശന് സ്ത്രീധനമായിട്ട് കിട്ടിയ വണ്ടിയല്ലേ, നാലാൾ അറിഞ്ഞു കഴിയുമ്പോ എന്താ വിചാരിക്കണേ, ബാലച്ചന് നാണക്കേടല്ലേ. അവിടുത്തെ ഗോമതി സ്റ്റോഴ്സ് ബാലനൊരു കാറ് മേടിക്കാൻ പണമില്ല, അവന് സ്കൂട്ടി ഉരുട്ടിക്കൊണ്ട് നടക്കുക. എന്നിട്ട് അവസാനം ഗതി കെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ആകാശിന് കാറ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു എന്നൊക്കെ നാട്ടുകാർ ഓരോന്ന് പറയില്ലേ. ചിലപ്പോ ബാലച്ചന്റെ മുഖത്ത് നോക്കി ആരും പറയില്ലായിരിക്കാം, പക്ഷെ പറയും ബാലച്ച, നമുക്ക് നാണക്കേടല്ലേ എന്ന് ചോദിക്കാം. എനിക്ക് നാണക്കേടാ കേട്ടോ, അതുകൊണ്ടാ എന്റെ വീട്ടിൽ നിന്ന് കാറ് മേടിച്ചാലാന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞേ. കാരണം എന്താണെന്നറിയോ, അത് ബാലച്ചനെ നാണം കെടുത്തതിന് തുല്യമല്ലേ. അതുപോലെ തന്നെ ആനന്ദേട്ടനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പം ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടോ മോളെ, എന്താണല്ലോ 1-2 ദിവസത്തിനുള്ളിൽ ഈ കാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാർ ഇവിടുന്ന് മാറ്റണമെന്ന്. അല്ല ബാലച്ച, അസൂയായിട്ട് പറയുന്നൊന്നുമല്ലോ, ബാലച്ചനറിയാലോ എന്റെ വീട്ടിലെ ആസ്തി എന്താന്ന്. ഇതുപോലത്തെ 9 കാർ വേണം അച്ഛൻ എനിക്ക് മേടിച്ചു തരും. പക്ഷെ ഞാൻ ബാലച്ചനെ നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലനതും കൂടെ വിശ്വസിച്ചു. പോരാത്തതിനും ദേവിയും കൂടെ അല്ലേ പറയണേ, അല്ലെങ്കിൽ തന്നെ മുമ്പ് കാറ് മേടിച്ചു കൊടുക്കാന്നൊക്കെ ഉദയഭാനു ഒരു വലിയൊരു പെരുങ്കള് നുണ അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം ബാലൻ വിശ്വസിച്ച് കഴിയുമ്പോൾ ബാലന് ഒരു കാര്യം ഉറപ്പായി, ദേ ഇവള് പറയുന്നതിലും കാര്യമുണ്ട്. ബാലൻ പറഞ്ഞു, മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ഞാനിത് എങ്ങനെയാ വെച്ചാൽ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഗോമതി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, കാറിന്റെ കാര്യത്തിൽ തീരുമാനം എന്തായെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ആകാശിനോടും മീനാക്ഷിയോടും പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. പറഞ്ഞാൽ മാത്രം കാര്യമില്ല, അറിയാലോ, ഈ കാർ ഈ വീട്ടുമുറ്റത്തുനിന്ന് മാറ്റണം. ദേവമംഗലത്തെ ഇത് ബാലന്റെ വീടത് അറിയാലോ, ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ബാലനാണ്.
അല്ലാതെ ഈ പറയുന്ന മീനാക്ഷിയുടെ അച്ഛൻ രവീന്ദ്രനല്ല. ഇത് ബാലേട്ട ഒന്ന് പതുക്കെ പറ, മീനാക്ഷി ആയാലും കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ട് എന്താ എനിക്ക് കുഴപ്പമിരിക്കണേ. ഞാൻ ഒരു തവണ നിന്നോട് പറഞ്ഞല്ലേ ഗോമതി, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, ഞാൻ ചെന്ന് പറയാന്ന് പറയാ. വേണ്ട ബാലേട്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയണ. അതെ, ആ കാർ അങ്ങനെ ആ മുറ്റത്ത് കിടന്നു കഴിയുമ്പത്തേനും ഇത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാ, എന്നെ നോക്കി ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു പറയണം. ഇതേ ബാലേട്ട, അത് പിന്നെ ഇങ്ങനൊന്നും പറയരുത്. പാവം മീനുവിന് നല്ല വിഷമമുണ്ട്. മീനു ആകാശിനോട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വിട്ടിരിക്കുന്നു. പക്ഷെ ഗോമതി, നീ ഒന്നും മനസ്സിൽ വിചാരിക്കണം, അറിയാലോ, ഈ കാറ് കാരണം ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എന്നെക്കൊണ്ട് വേറൊന്നും ചെയ്യിച്ചേക്കരുത്. 2 ദിവസം സമയം ഞാൻ തന്നിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ കാറ് മാറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ബാലന്റെ തനി സ്വരൂപം അറിയൂന്ന് പറയാം. പിന്നീട് വഴക്കും പ്രശ്നമായിട്ട് കാര്യമില്ലെന്ന് പറയണം. ശരിക്കും ഗോമതി പെട്ടുപോയി. ഗോമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ആകാശിന്റെ അടുത്ത് പറയാൻ ചെന്നിട്ട് ആകാശിനെ ഒട്ടും അംഗീകരിക്കുന്ന മട്ടുമില്ലായിരുന്നു. ഈ സമയത്ത് ആകാശിന്റെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്. രവീന്ദ്രൻ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. എങ്ങനെയുണ്ട് മോനെ പുതിയ കാറെന്നൊക്കെ ചോദിക്കുക. കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് മോൻ പോയി ഡ്രൈവിംഗ് പഠിക്കണം കേട്ടോന്ന് പറയണം. അതൊക്കെ ഞാൻ പഠിച്ചോളാം അച്ഛാന്നൊക്കെ പറയണം. ആകാശ് ഭയങ്കര സന്തോഷത്തിലാ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെ എന്തേലും ആവശ്യമുണ്ട് മോൻ പറയാൻ മടിക്കില്ലെന്ന് പറയണം. എന്താവശ്യം? അല്ല, പണത്തിന് എന്തേലും ആവശ്യം എനിക്കറിയാം. നീ അവിടെ എടുത്തു കൊടുക്കാൻ പോയിട്ടുണ്ട് കടയിൽ, ഇത്രയ്ക്ക് ഇത്ര രൂപ കിട്ടുള്ളൂ. പിന്നെ മീനാക്ഷിയുടെ ശമ്പളം ഇതൊക്കെയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ കാറ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നൂറ് നൂറ് ആവശ്യങ്ങൾ കാണുമല്ലോ. കാറിന് പെട്രോൾ അടിക്കണം, കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് എന്തേലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛനോട് പറയാൻ മടിക്കരുത്. പണത്തിന്റെ കാര്യമാണെങ്കിലും ശരി, എന്ത് കാര്യമാണെങ്കിലും ശരി, അച്ഛനോട് വിളിച്ച് ഷെയർ ചെയ്യണമെന്നൊക്കെ പറയണം. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, അച്ഛനെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അച്ഛൻ ചെയ്തു തരാമെന്നൊക്കെ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനാണ് ഭയങ്കര സന്തോഷം. ഇതിനു മുമ്പ് തന്റെ അച്ഛൻ തന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഗോമതി പ്രത്യേകിച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആകാശിനാണെങ്കിൽ ചെറുപ്പത്തിൽ സ്നേഹം കിട്ടിയിട്ടില്ല. ആകാശിന് മാത്രമല്ല, ഈ പറയുന്ന ആരിന്റെ അങ്ങ് അവരുടെ എല്ലാ അവസ്ഥ ഏതാ. ബാലനാണെങ്കിലോ അങ്ങനെ സ്നേഹത്തിന്റെ കാര്യത്തിൽ ഭയങ്കര പിശുക്കുള്ള ഒരാളായിരുന്നു. സ്നേഹത്തിന്റെ കാര്യം പിശുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ ഒരു ചിട്ടയോടുകൂടി അങ്ങോട്ട് നിൽക്കരുത്, ഇങ്ങോട്ട് നിൽക്കരുത്, ഇവിടെ നിൽക്കണം അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊരിക്കലും കുട്ടികളെ കാണലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. കാരണം അവരുടെ മനസ്സിലെ വേദന ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. പക്ഷെ ബാലൻ അതൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാലൻ നോക്കുമ്പോൾ ബാലൻ്റെതായ ചിട്ടയും രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു രീതിയായിരുന്നു. അവർക്ക് വിഷമാവുന്നുണ്ടോ അല്ലെങ്കിൽ അവരുടെ വേദന എന്താ, അവരെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നുണ്ടോ എന്നൊന്നും ബാലനൊരു ചിന്തയില്ലായിരുന്നു. മറ്റു കുട്ടികളെ പോലെ നടക്കാൻ അവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ബാലനത് അംഗീകരിച്ചു കൊടുത്തില്ല. അത് ഗോമതിക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ കിട്ടാത്ത സ്നേഹം കിട്ടിക്കഴിയുമ്പോഴത്തേനും ആകാശ് രവീന്ദ്രന്റെ അങ്ങോട്ടേക്ക് ചായുവാണ്. ആകാശിന്റെ മനസ്സിൽ രവീന്ദ്രൻ ഒരു ദൈവസ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ രവീന്ദ്രനും ശാന്തിയും പറയുന്ന കാര്യങ്ങളൊക്കെ ആകാശം അനുസരിക്കുന്നത്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും ശാന്തി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവരിങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ രവിയേട്ടനെന്ന് ചോദിക്കാം. കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ടുള്ള ആദ്യ പടിയല്ലേ ശാന്തി ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. കാറ് കൊടുത്തു, ഇനി ഇപ്പൊ പതുക്കെ പതുക്കെ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് പറയാം. ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല, മീനുവിന്റെ കാര്യം അറിയാവുന്നതല്ലേ, അവളെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തണം. ഇപ്പൊ ആകാശിന് എന്നെ നല്ല വിശ്വാസമുണ്ട്, കാരണം ആകാശിന് മനസ്സിലായി ഞാൻ നല്ലവനാന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, എന്നാലും പെട്ടെന്ന് അങ്ങനെ അവിടെ നിങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പം ദേവമംഗലത്തുള്ള എല്ലാവർക്കും പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് നിൽക്കും. അതിപ്പം നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ മകളുടെ കാര്യവും മരുമോന്റെ കാര്യം നോക്കിയാൽ പോരെ? ദേവമംഗലത്തുള്ള ഉള്ള എല്ലാവരുടെയും വേദനയും വിഷമങ്ങളും നമ്മൾ അറിയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല ശാന്തി. ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു രീതിയായിരുന്നു. പിന്നീട് മിത്ര നേരെ മീനാക്ഷിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് മിത്ര പറഞ്ഞു, അതെ എനിക്ക് മീനാക്ഷി അടുത്തിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്താ? അല്ല അത് പിന്നെ ആ കാറിനെ കുറിച്ചാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞ് മീനാക്ഷി പറഞ്ഞു, എല്ലാവരും ഇത് തന്നെ പറയണം, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. മിത്ര പറഞ്ഞു, ഞാൻ കുറ്റപ്പെടുത്തി പറയണല്ല, ഇവിടെയാണെങ്കിൽ രാവിലെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയണം. പിന്നീട് അങ്കിള് ചെന്ന് കാറ് ഇടിച്ച് പൊട്ടിക്കാൻ തുടങ്ങിയ കാര്യം, ആരെയും കയറി തടഞ്ഞ കാര്യം എല്ലാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് ആ പാടെ വിഷമമായിപ്പോയി. അത് മീനാക്ഷി അടുത്ത് വിഷമിക്കാൻ പറഞ്ഞതല്ല, അങ്കിള് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ, 2 ദിവസത്തോടെ കാറ് മാറ്റിയില്ലെങ്കിൽ അത് ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കുന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ആകാശിനോട് പറയാം, കാരണം ആകാശിന്റെ സ്വഭാവത്തിന് ഇപ്പം നല്ല മാറ്റമുണ്ട്, എൻ്റെ വീട്ടുകാർ പറയുന്ന അപ്പടി അനുസരിക്കുമെന്ന് പറയണം. ഇനിയിപ്പോൾ ഈ കാർ ഇവിടുന്ന് മാറ്റുന്ന കാര്യം ഞാൻ ആകാശിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശിന് ഒട്ടും ഇഷ്ടപ്പെടില്ല. ഞാൻ വീട്ടുകാരോട് എങ്ങനെയും തന്ത്രപരമായിട്ട് പറഞ്ഞ് ഈ കാർ ഇവിടുന്ന് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറയണം. മിത്ര പറഞ്ഞു, എനിക്കറിയാം മീനാക്ഷി അടുത്തേക്ക് എത്രമാത്രം ഇത് മൂലം പ്രശ്നം ഉണ്ടാവുന്ന, വിഷമം ഉണ്ടാവുന്ന, എനിക്ക് ആ വിഷമം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഈ കാറാണോ നമ്മുടെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അല്ലെങ്കിലും എൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, ഈ കുടുംബത്തിൽ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിലുണ്ടാവണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ചോദിച്ചു, അതെന്താ മീനാക്ഷി അടുത്ത് നിൽക്കുക? എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ അങ്ങനെ എന്തോ തോന്നുന്നു, ഈ കുടുംബത്തിൽ എന്തോ ഒരു വലിയ ദുരന്തം വരാൻ പോകുന്ന പോലെ എനിക്ക് തോന്നണേന്ന് പറയണം. ഇത് കേട്ട മിത്രയുടെ ഉള്ളൊന്ന് കാളി, എൻ്റെ ഭഗവാനെ, ഇനിയിപ്പം മിഥുന്റെ പ്രശ്നമാണോ പൊങ്ങി വരാൻ പോകുന്നേ? കാറിന്റെ കാര്യമൊക്കെ നിസ്സാര കാര്യമാണ്, പക്ഷെ അതിനേക്കാളും വലിയ കാര്യം മിഥുന്റെ കാര്യം തന്നെയാ. അത് ഓർത്തപ്പം മിത്രയുടെ മുഖം പെട്ടെന്ന് മാറി. മീനാക്ഷി ചോദിച്ചു, എന്താ മിത്രയെന്ന് ചോദിക്കുക. ഏയ് ഒന്നില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന ബാലൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അപ്പൊ നമ്മൾ കുറച്ചു ദിവസം മുമ്പ് കണ്ടായിരുന്നു ബാലൻ മിഥുനെ കാണുന്നത്. പിന്നീട് മിഥുനെ കുറിച്ച് യാതൊരു അറിവും കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു. മിഥുൻ എന്തു പറ്റിയെന്ന് ഒന്നും അറിയില്ലായിരുന്നു. ഈ സമയം ബാലൻ ഹോസ്പിറ്റലിലേക്ക് ഇന്ന് ഡോക്ടറെ കാണുവാണ്. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് മിഥുന്റെ കണ്ടീഷനെ കുറിച്ചൊക്കെ ചോദിക്കണം. അപ്പം മിഥുൻ മരിച്ചിട്ടില്ലായിരുന്നു. മിഥുൻ മരിച്ചെന്ന് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നേ. അങ്ങനെ ആ മിഥുൻ കിടന്ന മുറിയിലേക്ക് ഡോക്ടറും ബാലനും കൂടെ ചെല്ലുവാണ്. ഈ സമയത്ത് മിഥുൻ കണ്ണടച്ചിങ്ങനെ കിടക്കുവാണ്. ഓക്സിജനൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ സമയം ബാലൻ ചോദിച്ചു, എന്തേലും മാറ്റം ഉണ്ടോന്ന് ചോദിക്കുക. ഇതുവരെയായിട്ടും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, ബോധമൊന്നും വീണിട്ടില്ല എന്ന് പറയണ. അല്ല, ഇവരാരാ എന്തായതെന്നൊക്കെ അറിയാമെന്ന് ചോദിക്കുക. അറിയത്തില്ല ഡോക്ടറെ, വഴിക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്, അപ്പൊ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നാന്ന് പറയണ, കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം, ഒരു 2 ദിവസം അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയണം, ഇല്ലെങ്കിൽ പിന്നെ അറിയാലോ കംപ്ലൈന്റ് കൊടുക്കേണ്ടതായിട്ട് വരും, പോലീസിൽ വിവരം അറിയിക്കണം എന്ന് പറയണം. ഇത് കേട്ടം ബാലൻ പറഞ്ഞു, അത് പിന്നെ പ്രശ്നമാവില്ലേന്ന് ചോദിക്കുകയാണ്. പ്രശ്നമാവില്ലേന്ന് ചോദിക്കാം, കാരണം എന്താ ഏതാന്നൊക്കെ അന്വേഷണം വരും, അപ്പൊ നിങ്ങൾ അതിന് മറുപടി കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ബാലനൊരു ഞെട്ടലുണ്ടായി, ഞാനോ? അത് പിന്നെ അങ്ങനെയല്ല, നിങ്ങളല്ലേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേ, അപ്പൊ നിങ്ങൾക്കല്ലേ കൂടുതൽ വിവരം അറിയത്തുള്ളൂ, ഞങ്ങൾക്കിനി പോലീസ് പറയേണ്ടതായിട്ട് വരുമെന്ന് പറയണം. കാരണം ഇയാൾക്ക് നന്നായിട്ട് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, ഇതുവരെയായിട്ടും ബോധം കൂടെ തെളിയാത്തൊരവസ്ഥയിലാണ്. ഇയാൾക്ക് ബോധം വീണ് കഴിഞ്ഞാൽ മാത്രമേ എന്താ ഏതാന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലിന്റെ ഉള്ളിൽ ഒരു ടെൻഷനൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു ജീവനല്ലേ, അത് രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ബാലൻ അങ്ങോട്ട് കൊണ്ടുവന്നേ. പക്ഷെ ആര്യനും മിത്രയുമാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യം ബാലന് അപ്പോഴും അറിയത്തില്ല, ഒരു സംശയം പോലും അതിനെക്കുറിച്ചില്ല താനും. പിന്നീട് ബാലൻ വലിയ ടെൻഷനോട് കൂടിയിട്ടാണ് കടയിലേക്ക് പോരണേ. ആ സമയത്ത് മിത്രയുടെ അടുത്തേക്ക് ആര്യൻ വന്നിട്ട് പറഞ്ഞു, അതെ നീ പറഞ്ഞില്ലായിരുന്നു ആ സ്പോട്ടിൽ പോണമെന്ന്, നമുക്കൊന്നുകൂടെ പോയി നോക്കിയാലോന്ന് ചോദിക്കും. എനിക്ക് അവിടെ പോയി നോക്കിയാലൊരു സമാധാനം വരുള്ളൂ ആര്യ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണ. അല്ല, നിനക്ക് പോണമെന്ന് നിർബന്ധമുണ്ടോന്ന് ചോദിക്കുകയാണ്. എനിക്ക് പോണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകാം, പക്ഷെ നീ കോളേജിലേക്ക് പോകാമെന്ന് പറഞ്ഞ് പോകാം, അല്ലെങ്കിൽ ഇവിടുന്ന് എന്ത് പറഞ്ഞ് പുറത്തിറങ്ങുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ മിത്ര പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ശ്രീദേവിയേച്ചി എങ്ങാനും കണ്ടാലേ പ്രശ്നമാന്നേ. ശ്രീദേവിയേച്ചി 100 കൂട്ടം കാര്യങ്ങൾ ചോദിക്കും, നൂറ് നൂറ് സംശയങ്ങളും ആയിരിക്കും എന്ന് പറയാം. നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് വാ. ഇനിയപ്പം ഇതിനെന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഇതുവരെയായിട്ട് ഒരു അന്വേഷണം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അയാൾക്ക് ജീവനുണ്ടോന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ശ്രീദേവി അങ്ങോട്ട് വന്നിട്ട് ആഹാ രണ്ടുപേരും കൂടെ ഇത് എങ്ങോട്ടാന്ന് ചോദിക്കും. മിത്ര അത് പിന്നെ ഞാൻ കോളേജിലേക്കോ ഈ സമയത്തോന്ന് ചോദിക്കുകയാണ്. അതെന്താ ഈ സമയത്ത് പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ആരും ചോദിക്കുക. അല്ല മിത്ര കോളേജിലേക്ക് പോകുന്ന സമയത്തൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇരുത്തി ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു ബാ മിത്രയെന്ന് പറഞ്ഞ് മിത്രയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ശ്രീദേവിക്ക് പിന്നെ സംശയമായി, ഇതേ വീണ്ടും എന്തൊക്കെയോ ഇവര് നടത്തുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊന്ന് പോയിട്ട് വന്നിട്ട് കൈക്ക് അപകടം പറ്റിച്ചുകൊണ്ട് വന്നേ, ഇതെന്തിനുള്ള പുറപ്പാടാണോ എന്തോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്താന്ന് അന്വേഷിക്കുക തന്നെ എന്നൊക്കെ ശ്രീദേവി ഇങ്ങനെ ചിന്തിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല ഇതിന്റെ കാര്യത്തില്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.